US ചിപ്പ് നിർമ്മാണ കമ്പനിയായ Intel 15% വരുന്ന ജീവനക്കാരെ പിരിച്ചുവിടുന്നു. സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ 160 കോടിയുടെ നഷ്ടം രേഖപ്പെടുത്തിയതോടെയാണ് കമ്പനിയുടെ നീക്കം. വാർഷിക ചെലവിൽ 2000 കോടി ലാഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കമ്പനിയിൽ പിരിച്ചുവിടൽ നീക്കം. കഴിഞ്ഞ വർഷം അവസാനത്തെ കണക്ക് പ്രകാരം 1,24,800 ജീവനക്കാരാണ് കമ്പനിയിലുള്ളത്. ഇതിൽ 18,000 പേർക്ക് ഇതോടെ ജോലി നഷ്ടപ്പെട്ടേക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ജൂണിൽ ഇസ്രായേലിലെ ഫാക്ടറി പ്രൊജക്ടിന്റെ വികസന പ്രവർത്തനങ്ങൾ Intel നിർത്തിവച്ചിരുന്നു. പകരം 1500 കോടി ഡോളർ ഒരു ചിപ്പ് പ്ലാന്റിൽ നിക്ഷേപിക്കും. നിലവിലെ വാണിജ്യ സാഹചര്യങ്ങളും വിപണിയിലെ മാറ്റങ്ങളുമാണ് തീരുമാനത്തിന് പിന്നിൽ. നിലവിൽ AI രംഗത്തെ എതിരാളികളായ എൻവിഡിയ, AMD, Qualcomm തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും കനത്ത വെല്ലുവിളിയാണ് Intel നേരിടുന്നത്. ദശാബ്ദങ്ങളായി ഇന്റലിന്റെ ചിപ്പുകളാണ് ലാപ്ടോപ്പുകൾ ഉൾപ്പെടെയുള്ളവയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ എൻവിഡിയ പോലുള്ള കമ്പനികൾ AI പ്രോസസ്സറുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇന്റലിന് തിരിച്ചടിയായിരുന്നു.